അങ്ങനെ മാങ്കുളത്തെ കാഴ്ചകൾ തുടരുകയാണ്. മാങ്കുളത്ത് ഞങ്ങൾ വന്ന് ഒരു രണ്ട് രണ്ടരയോട് കൂടിയാണ് ഞങ്ങളിവിടെ എത്തിയത്. ശരിക്കും മാങ്കുളത്തിൽ നിന്നും വീണ്ടും ഒരു പതിനേഴ് കിലോമീറ്റർ കൂടെ മാറി ആനക്കുളം എന്ന് പറയുന്ന ഭാഗത്താണ് ഞങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയാണ് പ്രധാനപ്പെട്ട പല ടൂറിസ്റ്റ് ലൊക്കേഷൻസും ഉള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ സ്റ്റേ ചെയ്യാൻ തിരഞ്ഞെടുത്ത ഹോട്ടൽ ഇവിടെയാണ്, ആനക്കുളത്താണ്. അപ്പോൾ ആനക്കുളത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? ആ പേര് സൂചിക്കുന്നത് പോലെ തന്നെ ആന കുളിക്കാൻ വരുന്ന കുളം, കുളിക്കാനും വെള്ളം കുടിക്കാനും ഒക്കെ വരുന്ന കുളം ഉള്ളത് കൊണ്ടായിരിക്കാം ഈ സ്ഥലത്തിൻ്റെ പേര് ആനക്കുളം എന്നായത്, അല്ലേ? എന്തായാലും ഞങ്ങളൊരു നാലര നാലേ മുക്കാലായപ്പോൾ പതുക്കെ ഒരുങ്ങി ആനക്കുളത്ത് പോയി. അവിടെ ചെന്നപ്പോൾ നല്ല തെളിനീര് പോലത്തെ വെള്ളം, എങ്ങനെയാ ഇറങ്ങാതിരിക്കാൻ തോന്നുക? അവിടേക്കൊന്ന് ഇറങ്ങി കുറച്ച് നേരം ഒന്ന് കാലൊക്കെ ഒന്ന് നനച്ചു. അപ്പം നോക്കിക്കേ, ഇത്ര തിരക്കാണ് അവിടെ. പലരും പല ഭാഗത്തായിട്ട് കുറ്റിയടിച്ചിരിക്കുകയാണ്. എന്തിനാണെന്നറിയാമോ? ആ ആനേനെ കാണാൻ. പലരും പല ഭാഗത്ത്, ചിലർ പുൽമേടുകളിൽ, ചിലർ കല്ലിൻ്റെ മുകളിൽ, ചിലർ മതിൽക്കെട്ടിൻ്റെ അവിടെ, അങ്ങനെ പലരും പല ഏരിയാസിൽ തമ്പടിച്ചിരിക്കുകയാണ്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പതുക്കെ താഴെ അങ്ങ് ഇരിപ്പ് തുടങ്ങി കേട്ടോ. കാരണം ആന എപ്പോഴാണ് വരാൻ പറ്റുന്നതെന്ന് അറിഞ്ഞൂടല്ലോ. അതുകൊണ്ട് തിയേറ്ററിൽ സിനിമ കാണാനിരിക്കുന്ന പോലെ ഒരു നല്ല പ്ലേസ് നോക്കി ഞങ്ങൾ ഞങ്ങളുടെ സീറ്റ് അങ്ങ് ഉറപ്പിച്ചു. പക്ഷേ വളരെ വേഗമാണ് സെക്യൂരിറ്റീസ് വിസിലൂതിക്കൊണ്ട് വന്നിട്ട് പറയുന്നത്, വേഗം കയറുക വേഗം കയറുക എന്ന് പറഞ്ഞ് ബഹളം വെച്ചു. എന്താണ് കാര്യം എന്ന് മനസ്സിലാകാതെ ആൾക്കാർ നാനാവിധത്തിൽ ഓടിക്കേറി. പിന്നെയും ഒരു ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്തപ്പോഴേ നോക്കി ആരാ വരുന്നത് നോക്കിക്കേ, രണ്ട് ആനക്കുട്ടികളും ആ രണ്ട് ആനക്കുട്ടികളും അവരുടെ രണ്ട് അമ്മമാരും പിടിയാനകളാണ് വന്നത്. എല്ലാവരും ഒന്നടങ്കം ഈ കാഴ്ച കാണാനാണല്ലോ നമ്മൾ ഈ രണ്ട് മണിക്കൂറായിട്ട് അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അവരിറങ്ങി വരുന്നതും അവർ കുളത്തിലോട്ട് പോകുന്നതും അവരുടെ വെള്ളം കുടിക്കുന്നതും കുളിക്കുന്നതും അങ്ങനെ എല്ലാ കാഴ്ചകളും മനസ്സിൽ കയറ്റുന്നതിനോടൊപ്പം ഫോണിൽ ഒപ്പിയെടുക്കാനായിട്ടുള്ള ഒരു ശ്രമമായിരുന്നു പിന്നെ കണ്ടത്. നാട്ടിലെ ഗജമേളയ്ക്കേ നല്ല ലക്ഷണമൊത്ത കരിവീരന്മാരെ കണ്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനത്തെ കാട്ടാനകളെ കാണുന്നത്, അതും ഇത്തിരി പോന്ന കുട്ടി കാട്ടാനകളെ കാണുന്നത് ഇത് ആദ്യമായിട്ടായിരുന്നു കേട്ടോ. അതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് നന്നായിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും, എന്നെപ്പോലെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന മറ്റെല്ലാവർക്കും. അവർ വെള്ളത്തിൽ താന്നു നിൽക്കുന്ന അത്രയും ഭാഗം കറുത്തും ബാക്കി ബോഡി പാർട്സ് എല്ലാം ഒരു ചാര നിറത്തിലും ബ്രൗൺ നിറത്തിലും കാണപ്പെട്ടു. അതിൻ്റെ കാരണമൊക്കെ എല്ലാവർക്കും അറിയാലോ. കാരണം ഈ ഘോരവനത്തിൽ നിന്നും വരുന്ന നല്ല ഒന്നാന്തരം കാട്ടാനകളാണ് അവർ. അവരുടെ ദേഹത്ത് മുഴുവൻ പൊടിപടലങ്ങളാണല്ലോ പറ്റിയിരിക്കുന്നത്. അങ്ങനെ കാഴ്ചകൾ കണ്ട് സമയം പോകുന്നത് അറിയാതെ ഞാൻ അവിടെ കുത്തിയിരുന്നു. കാല് കഴിച്ചിട്ടാണ് കേട്ടോ കുത്തിയിരുന്നത്. എത്ര നേരം എന്ന് വെച്ചിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ പതുക്കെ വിഷ്ണു പറഞ്ഞു, എന്നാൽ നമുക്ക് പോയേക്കാം എന്ന് പറഞ്ഞ് ഞങ്ങൾ പതുക്കെ എഴുന്നേക്കാനായിട്ട് പോയി. അപ്പോൾ അതേണ്ട നോക്കിയപ്പം ഒരു വലിയ കൂട്ടം, ഒന്നല്ല രണ്ടല്ല പതിനാറ് ആനക്കൂട്ടങ്ങളാണ് ഇറങ്ങി വന്നത് വളരെ വേഗത്തിൽ. ഈ കാട്ടാനക്കൂട്ടങ്ങളെ കണ്ടപ്പോൾ ഭയങ്കര രസം തോന്നി. ഞങ്ങൾ കാണണം എന്ന് ആഗ്രഹിച്ചു വന്ന കാഴ്ച എന്തായാലും കാണാൻ പറ്റത്തിൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. കാഴ്ചകൾ തുടരും.